ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം റോമാലേഖനം എട്ടിൻ്റെ ഒന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് പന്ത്രണ്ട് തൊട്ട് പതിനേഴ് വരെ വായിക്കാം. ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവ് നടത്തുന്ന ഏവനും ദൈവത്തിൻ്റെ മക്കളാകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവ് അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെങ്കിലും അവകാശികളുമാകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാലത്രേ. ഈ അധ്യായത്തിൽ നമുക്ക് പല പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ക്രിസ്തുയേശുവിൽ, ക്രിസ്തുവിൽ എന്ന വാക്ക് നാം പലയിടങ്ങളിൽ വായിക്കുന്നുണ്ട്. ക്രിസ്തുവിൽ എന്ന് പറയുമ്പോൾ ആഴമായ അർത്ഥം അതിനുണ്ട്. പഴയ പുതിയ നിയമ വിശ്വാസികൾക്ക് ലഭിച്ചിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നാം അനുഗ്രഹങ്ങളാലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അനുഗ്രഹിച്ചിരിക്കുന്നു. നാം അവൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നാം ക്രിസ്തുവിലാണ്. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, മന്ദിരമാണ്. ഈ ആ മന്ദിരത്തിൽ നിന്ന് എപ്പോഴും സ്തുതിസ്തോത്രങ്ങൾ ഉയരണം. ഇന്ന് നാം വായിച്ച ഭാഗങ്ങളിൽ നാം കാണുന്നത് നമ്മിൽ ജഡസ്വഭാവവും ആത്മസ്വഭാവവുമുണ്ട്. നാം ജഡത്തെ അനുസരിച്ചല്ല ജീവിക്കേണ്ടതിന് ആത്മസ്വഭാവത്താൽ ജഡമോഹങ്ങളെ അട അടക്കി ആത്മാവിനെ അനുസരിച്ച് ജീവിക്കണം. ഗലാത്യർ ആറിൻ്റെ ഏഴ്, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നത് ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. അതുകൊണ്ട് ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിച്ച് നന്മ ചെയ്യാം. ദൈവാ ദൈവാത്മാവ് നടത്തുന്ന ഏവനും ദൈവത്തിൻ്റെ മക്കളാകുന്നു. നമുക്ക് ലഭിച്ച ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം മക്കളാണ്, അവകാശികളാണ്, ക്രിസ്തുവിൽ കൂട്ടവകാശികളുമാണ്. ഇത് എത്ര വലിയ പദവിയാണ്! ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ ഒരു ഒരു ദത്തെടുക്കൽ ക്രിയ അവിടെ നടന്നിരിക്കുകയാണ്. അത് നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ പിതാവ് പിതാവായ ദൈവം നമ്മെ തൻ്റെ പുത്രത്തിൻ്റെ രാജ്യത്തിലേക്ക് നമ്മളെ ദത്തെടുത്തിരിക്കുകയാണ്. നാം ഓരോരുത്തരും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ അവകാശികളുമാണ്. ആ ഒരു വലിയൊരു പദവിയിലേക്ക് ദൈവം നമ്മെ ഉയർത്തിയിരിക്കുകയാണ്. ആ ഒരു മനസ്സ്, ആ കാര്യം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ സാധാരണക്കാരല്ല, ദൈവത്തിൻ്റെ മക്കളും അവകാശികളുമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതവും അതുപോലെ ആ കർത്താവിനെ കർത്താവിനെ പ്രതിബിംബിച്ചുകൊണ്ട് കർത്താവിനെ പോലെ ആയിത്തീരാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മൾ മക്കളെങ്കിലും അവകാശികളുമാകുന്നു. അപ്പോൾ നമുക്കൊരു വലിയ അവകാശം, സ്വർഗീയ അനു അവകാശം നമുക്കുണ്ട്. ഈ ഒരു വിശ് ആ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ധാരാളമായിട്ട് ഉണ്ടാകുകയും ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് കഷ്ടമുണ്ട്. കഷ്ടമുണ്ട് എന്ന് പറഞ്ഞാൽ കർത്താവ് കഷ്ടം സഹിച്ചു, ആ നിത്യതയിലേക്ക് പിന്നെ ആ തേജസ്കരിക്കപ്പെട്ടവനായിട്ട് ഇന്നും ജീവിക്കുന്നു. അതുപോലെ നാമും കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകേണ്ട ആവശ്യമുണ്ട്. സാക്ഷികളായിട്ട് നിൽക്കുമ്പോൾ, സാക്ഷ്യം പറയുമ്പോഴൊക്കെ നമുക്ക് കഷ്ടമുണ്ടാകും. എന്നാൽ അതൊക്കെ സാരമില്ല എന്നെണ്ണിക്കൊണ്ട് ആ ആ കഷ്ടങ്ങൾ പ്രശംസിച്ചുകൊണ്ട് ജീവിപ്പാനാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു നല്ല ഭാവിയുണ്ട്. എന്നാൽ എന്നാൽ കർത്താവിനോടുകൂടെ തേജസ്കരിക്കപ്പെടണമെങ്കിൽ കഷ്ട കഷ്ടം അനുഭവിക്കണം. ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്ന് എന്നാൽ ജയോത്സവമായി നടത്തുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഏതൊരു സാഹചര്യത്തിലും കൂടെ നടക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മിൽ വസിച്ച് ആലോചനകളാൽ നടത്തും. പരിശുദ്ധാത്മാവിനെ കെടുത്താതെ ദുഃഖിപ്പിക്കാതെ ആത്മനിറവുള്ളവരായിട്ട് ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരായി, അത് എല്ലാ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം എന്താണ്? സ്നേഹം. ഫലത്തിൻ്റെ ഒരു ഗുണം സ്നേഹമാണ്. ആ സ്നേഹത്തിലൂടെ എല്ലാം കാണുവാൻ, സ്നേഹത്തിൽ തന്നെ എല്ലാം ചെയ്യുവാൻ എന്നിൽ പ്രസാദമുണ്ടാകണമേ എന്നാണ് പാട്ടുകാരൻ പാടുന്നത്. അപ്പോൾ അപ്പോൾ സ്നേഹമാം നിന്നെ കണ്ടവൻ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? ദഹിപ്പിക്കണം എന്നെ ശേഷം സ്നേഹം നൽകണം എൻ പ്രഭു എന്നാണ് പാട്ടുകാരൻ പാടുന്നത്. ആ ഒരു അനുഭവത്തിലേക്ക്, ആ സ്നേഹമായ ദൈവത്തെ കാണുമ്പോൾ നമ്മളും നമ്മളെ തന്നെ ദഹിപ്പിക്കുന്നവരായിട്ട് പുതിയ ഒരു അനുഭവത്തിലേക്ക് രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് ജീവിപ്പാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആ ആത്മാവിൻ്റെ ചിന്തകളോടുകൂടി ആത്മഫലങ്ങളെ പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവനാമം നമ്മളെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, വിശ്വസിച്ചിട്ടില്ലെങ്കിൽ യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തിരിക്കുകയാണ്. അവൻ അവർ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം കർത്താവ് വെളിച്ചമാണ്. അത് വെളിച്ചമായ കർത്താവ് നമ്മിൽ വരുമ്പോൾ നാമും വെളിച്ചമായി തീരുകയാണ്. അങ്ങനെ അനുഭവി അനുഗ്രഹിക്കപ്പെട്ട അനുഭവത്തോടുകൂടി ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.